ഒടുവിൽ സ്വയംവരം അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നടന്നടക്കുകയാണ്. രാജീവൻ തിരിച്ചെത്തിയതിനെ തുടർന്ന് കാര്യങ്ങൾ നമ്മുടെ ശാരിക നമ്പൂതിരിയുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയിരിക്കുകയാണ്. മാത്രവുമല്ല, അപ്രതീക്ഷിതമായ മറ്റൊരു തിരിച്ചടിയും ശാരികയ്ക്ക് ഉണ്ടാകുന്നു. ജഗനെ കൊന്നിരിക്കുകയാണ് ഇന്ദിര. അതിന് കാരണം ജഗൻ കാരണമായിരുന്നു ഇന്ദിരയുടെ കുടുംബം തകർന്നത് എന്നതായിരുന്നു. ഈ കാഴ്ച കണ്ട് ആകെ ശാരിക നടുങ്ങിപ്പോവുകയും ഇതിന് പിന്നിൽ പ്രതിയാകാൻ പോകുന്നത് ശാരികയാണ് എന്നുള്ള കാര്യം ശാരിക ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ശാരികയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഡൊമിനിക് എത്തുന്നത്. താൻ നൽകിയ വാക്ക് എന്തൊക്കെ സംഭവിച്ചാലും താൻ പാലിക്കാറുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഡൊമിനിക് അതാണ് ഇപ്പോൾ പാലിക്കാൻ പോകുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം രാജീവനും നമ്മുടെ ശാരികയുടെ മുന്നിലേക്ക് കടന്നു വരുന്നു. ഇത്രയും നാൾ തന്നെ അനുഭവിപ്പിച്ചതിനെല്ലാം പ്രതികാരം താൻ ചെയ്യും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ രാജീവൻ ഇവിടെ നിന്ന് വെറുതെ രക്ഷപ്പെടാൻ താൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ശാരികയെ. ഇതേ തുടർന്ന് ശാരിക ജയിലിലാവുകയാണ്. Do like share like share and subscribe.